നമസ്കാരം. ഒട്ടേറെ നേട്ടങ്ങളുമായിട്ടാണ് ബഹിരാകാശത്ത് നിന്ന് ഇന്ത്യക്കാരൻ shubhanshu shukla ഉൾപ്പെട്ട axiom 4 mission സംഘം തിരിച്ചെത്തുന്നത്. നിരവധി പഠനങ്ങൾക്ക് വഴിവെക്കുന്ന ഒട്ടേറെ വിവരങ്ങളാണ് ഇവരുടെ കൈവശം ഉണ്ടാകുന്നത്. ബഹിരാകാശത്ത് നിന്ന് പുതുമയുള്ള വിവരങ്ങൾ ഇന്ത്യക്കാരൻ ശുഭാംശുവിലൂടെ ഇനി ലോകമറിയും. നീണ്ട 18 ദിവസങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിൽ ചെലവിട്ടാണ് ഭൂമിയിലേക്കുള്ള യാത്ര ഇവർ പുറപ്പെട്ടത്. കാലിഫോർണിയയിൽ പസഫിക് സമുദ്രത്തിലാണ് സംഘമിറങ്ങുന്നത്. തൻ്റെ മുൻഗാമി രാകേഷ് ശർമ്മയ്ക്ക് ഒരു രഹസ്യ സമ്മാനം കൊണ്ടുവരുമെന്ന് ശുഭാംശു ഭൂമിയിൽ നിന്ന് പുറപ്പെടും മുൻപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതെന്താകുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. ഭൂമിയിൽ തിരിച്ചെത്തിയാൽ ശുഭാംശു അടക്കമുള്ള 4 ബഹിരാകാശ സഞ്ചാരികളും 7 ദിവസം പുനരധിവാസത്തിലാകും. ഭൂമിയിലെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടുന്നതിനുള്ള സമയമാണ് ഇത്. അതിനുശേഷവും ഏതാനും ദിവസങ്ങൾ കൂടി പരിശീലനം ഉണ്ടാകും. ഇന്ത്യയിലേക്ക് തിരിക്കും മുൻപ് ശാരീരികവും മാനസികവുമായ പരിശോധനകൾക്കും വിധേയമാകും. ബഹിരാകാശത്തു നിന്ന് കൊണ്ടുവരുന്ന ഡേറ്റകൾ ഉപയോഗിച്ചുള്ള സ്പേസ് എക്സിൻ്റെ തുടർ പരിശീലനങ്ങളിലും ഇവർ പങ്കാളികളാകും. ഇന്ത്യൻ എയർഫോഴ്സും ISROയും അദ്ദേഹത്തിന് സ്വീകരണമൊരുക്കുന്നുണ്ട്. ഈ 18 ദിവസങ്ങളിൽ ബഹിരാകാശത്ത് നടത്തിയ 60 പരീക്ഷണങ്ങളുടെ വിവരങ്ങൾ ശുഭാംശുവിൻ്റെ കൈവശം ഉണ്ടാകും. ഒപ്പം നാസയുടെ ഹാർഡ്വെയറുകളും എല്ലാം കൂടി ഒരു 580 പൗണ്ട്, അതായത് ഏതാണ്ട് 264 കിലോഗ്രാമോളം വരുമിത്. സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിലാണ് ഇദ്ദേഹം തിരിച്ചെത്തുന്നത്. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം 4:30 ഈ ബഹിരാകാശ പേടകം ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. 22.5 മണിക്കൂറാണ് യാത്രാ സമയം. മുൻ നാസ ബഹിരാകാശ സഞ്ചാരി പെഗ്ഗി വിൽസൺ, യൂറോപ്യൻ സ്പേസ് ഏജൻസിയിൽ നിന്നുള്ള പോളണ്ട് സ്വദേശി സ്ലോവാസ് ഇസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരാണ് ശുഭാംശുവിനൊപ്പം തിരിച്ച് എത്തുന്നത്. axiom 4 മിഷന്റെ ഭാഗമായി ജൂൺ 25-നാണ് shubhanshu shukla അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ പൗരനും. രാകേഷ് ശർമ്മയാണ് ആദ്യമായി ബഹിരാകാശ സന്ദർശനം നടത്തിയത്. അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യൻ വംശജ സുനിത വില്യംസ് അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച് തിരിച്ചെത്തിയിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനും പൈലറ്റുമായ shubhanshu shukla ISROയിലാണ് ബഹിരാകാശ യാത്രയ്ക്കുള്ള പരിശീലനം പൂർത്തിയാക്കിയത്. ശുഭാംശു ശുക്ലയുടെ യാത്രയ്ക്കായി ISRO ചെലവിട്ടത് 550 കോടിയോളം രൂപയാണെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. 2027 ഇന്ത്യ നടത്താനിരിക്കുന്ന ഗഗൻയാൻ ബഹിരാകാശ മിഷനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ശുഭാംശുവിനെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചത്.